Manju Warrier കാണാൻ വന്നതാണോ?
അയ്യേ, Manju Warrier കാണാൻ വന്നതല്ല.
ആ,
Manju Warrier അല്ലല്ലോ ഈ സിനിമയിലുള്ളത്.
അതെ. കുട്ടികൾ കാണാൻ പറ്റുമോ? അതാണ് മെയിൻ.
ഇല്ലില്ല, നെവർ.
നെവർ.
ഇല്ല.
ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നമുക്ക്
ആദ്യത്തെ പത്ത് മിനിറ്റ് അല്ല, മൊത്തത്തിൽ കാണാൻ പറ്റില്ല.
കാണാം. So hi friends, footage Manju വാര്യരുടെ cinema എന്ന് കണ്ടാണ് നമ്മൾ ആ സിനിമ കാണാനായിട്ട് കയറിയത്. ഈ സിനിമയുടെ ഒരു വൈബ് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഒരാൾ ഫോണും കൊണ്ട് എങ്ങനെ ആണ് ഒരു സിനിമ എടുക്കുന്നത്, എങ്ങനെയാണ് ഒരാൾ സംസാരിക്കുന്നത്, അതേ സ്റ്റൈൽ ഓഫ് നമ്മൾ കാണണം. ഒരു പക്ഷെ പലരെയും കണ്ണടിച്ചു പോവും, അല്ലെങ്കിൽ പല ആ, ബുദ്ധിമുട്ടുകളുണ്ടാവും. And it's not a family movie, adults only മൂവിയാണ്. പക്ഷേ ഈ മൂവിയുടെ വ്യത്യസ്തത ഒരു വേറെ ആംഗിളിൽ പലരും പല രീതിയിലാണ് കാണുന്നത്. നമുക്ക് നേരിട്ട് ആളുകളോട് ചോദിക്കാം. അതോടൊപ്പം തന്നെ മഞ്ജു മാ മഞ്ജു വാര്യർ, വൈശാഖ് നായർ, ഗായത്രി ഇവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന മൂന്ന് പേർ. മഞ്ജു വാര്യർ വളരെ കുറച്ചൊരു ക്യാമിയോ ആയിട്ട് വേണമെങ്കിൽ പറയാം, പക്ഷെ എന്നാലും ഒരു ഒരു റോൾ ഉണ്ട് എന്ന് പറയാം. അർണബ് കശ്യപിന്റെ പ്രൊഡക്ഷനിലാണ് ഈ സിനിമ കൊണ്ടുപോയെന്നുള്ള ഒറ്റ കാരണത്താലാണ് സിനിമ കാണാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ എന്നാലും ഈ സിനിമ ആ, നമ്മുടെ സൈജു ശ്രീധരനാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ആളുകൾ, അപ്പം അദ്ദേഹം എനിക്കിത് പല ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്ത ആളാണ്. ആ ടെക്നിക്കാലിറ്റി നോക്കുവാണെങ്കിൽ അടിപൊളി ടെക്നിക്കാലിറ്റിയാണ്. പക്ഷേ ഇത് ഇപ്പം എന്താ പറയുക, ഒരു ഒരു കപ്പിള്, ഒരാണും പെണ്ണും ഒരു വീട്ടിൽ, അല്ലെങ്കിൽ അവരൊരു ലിവിങ് ടുഗദർ സ്റ്റൈൽ ഓഫ് രീതിയിൽ വളരെ റോ ആയിട്ട് ഓപ്പൺ ആയിട്ട് എങ്ങനെ ഒരു ചിത്രീകരിക്കാൻ സാധിക്കുമോ അതൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഫാമിലി ആയിട്ട് അത് ആളുകളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്. മൂവിയുടെ ആ ഒരു എന്താ പറയുക, ഒരു ക്രിട്ടിക്സ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഒരു ഫാമിലി മൂവി അല്ല, ഒരു സിനിമാറ്റിക് മൂവി അല്ല, ഒരു ത്രില്ലർ മൂവിയാണ്. എന്നാൽ കുറച്ചൊക്കെ ഫിക്ഷനുള്ള, എന്നാൽ രണ്ട് യൂട്യൂബേഴ്സ്, രണ്ട് വ്ളോഗർമാർ തൻ്റെ കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ഓരോ ഫൂട്ടേജ് തപ്പി തപ്പി എത്തുന്നത് മഞ്ജു വാര്യരിലേക്കാണ്. സോ അതാണ് മൂവിയുടെ ടാഗ് ലൈൻ, അല്ലെങ്കിൽ ആ ഒരു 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 മെയിൻ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. സോ ആ അതിലൂടെ കണ്ടുപിടിക്കുന്ന ഒരു മിസ്റ്ററിയാണ് സിനിമ നമ്മളെ കൊണ്ടുപോകുന്നത്. എന്തായാലും നേരിട്ട് ചോദിക്കാം ആളുകൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു മൂവി എന്നുള്ള കാര്യം. ഞാൻ ഫുട്ടേജ് കണ്ടിട്ട് ഒരു ഫാമിലിയോട് ചോദിച്ചിരുന്നു എങ്ങനെയാണെന്ന് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ഞാൻ ഫുട്ടേജ് രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ വളരെ മോശം സിനിമ.
മോശം. സാറിന് എല്ലാ സിനിമകളും അതിൻ്റെ അഭിപ്രായം പറയുന്ന ആളാണല്ലോ.
ആ ആ
ആ, അത് മൂന്ന് പേരേ ഉള്ളൂ അല്ലേ?
അതെ, വളരെ വളരെ മോശം പടം.
ഗായത്രി, വൈശാഖ്, മഞ്ജു വാര്യർ. ആ, എവിടെയാണ് ഇപ്പൊ എൻസ്- എ- എ- എന്ത് ഫു-
ഉം. നമ്മൾ അനുരാഗ് കശ്യപിന്റെ പ്രൊഡക്ഷൻ എന്ന് കേട്ടോണ്ട് വന്നതാ.
ആ ആ പക്ഷെ എനിക്കൊന്ന് ഈ ഫോണിൽ തന്നെ മൊത്തം ഷൂട്ട് ചെയ്യുന്നതിന്റെ ആ ഒരു ഇതുകൊണ്ടാണ് നമ്മുടെ മൈൻഡ് ഒട്ടും സെറ്റ് ആവുന്നില്ല
പിന്നെ മഞ്ജു വാര്യർ വളരെ മോശമായി പോയി പടം. ആ, അതിന്റെ ഉണ്ട്.
അതാ നമുക്ക് കണ്ണിന് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
അല്ലേ? ഭയങ്കര സ്ട്രെയിനാ.
അതെ.
കുട്ടികൾ കാണാൻ പറ്റുമോ? അതാണ് മെയിൻ.
ഇല്ലില്ല, നെവർ.
നെവർ.
ഇല്ല.
ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നമുക്ക്
ആദ്യത്തെ പത്ത് മിനിറ്റ് അല്ല, മൊത്തത്തിൽ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
ഫാമിലി ആയിട്ടേ വരാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ ഏത് ടൈപ്പ് ഓഫ് ജോണറാണ് ഈ മൂവി ആക്ച്വലി?
ജോണർ എന്താന്ന് വെച്ചാൽ ഞങ്ങളിനി ഡിസ്കസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ.
എന്തായാലും വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ?
അയ്യോ, വളരെ മോശം.
ആ, ശരിക്കും നമുക്ക് എനിക്ക് വേറിട്ട് എന്തോ രീതിയിലാണ് പ്ലാൻ ചെയ്തത് അല്ലേ?
അതെ അതെ.
സിനിമ കുറച്ച് പേരേ ഉള്ളൂ മൂവിയിൽ. അല്ല, സിനിമ കാണാനും കുറച്ച് പേരേ ഉള്ളൂ.
ആരുമില്ല, എല്ലാരും പോയി. വന്ന് കുറച്ച് പേരുണ്ടായിരുന്നു.
ആ,
അവരൊക്കെ പടം തുടങ്ങി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ എല്ലാരും പോയി.
ഓ അത് ശരി. എനിക്കൊന്ന് ആ ഒരു ടൈപ്പ് ഓഫ് മൂവി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും അല്ലേ?
അത് ഇവരോടൊക്കെ കാണിച്ച രീതിയായി അമ്മുമ്മയൊക്കെ.
ആ അമ്മൂമ്മയ്ക്കൊക്കെ എന്താ?
ഇത് വന്നിട്ട് ഷോ.
ഞാൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മൂമ്മയോട് ചോദിക്കുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മഞ്ജു വാര്യറിനകത്ത് ഉണ്ടോ എന്ന് പോലും മനസ്സിലായില്ല. പക്ഷേ അമ്മൂമ്മ എന്തിനായിരിക്കും സിനിമ കാണാൻ വന്നത്? ഈ ഒരു കാര്യം മനസ്സിലാക്കി സ്റ്റെപ്പെല്ലാം കയറി, റീബാൻ തിയേറ്ററിലാട്ടോ, സ്റ്റെപ്പെല്ലാം കയറി പാവം ആ സിനിമ കണ്ട് ഞാൻ അമ്മൂമ്മയോട് ചോദിക്കുന്നുണ്ട്. അമ്മൂമ്മ പറയുന്നുണ്ട് ഇതിനകത്ത് മഞ്ജു വാര്യർ ഉണ്ടായിരുന്നോ? ഏ മഞ്ജു വാര്യരൊന്നും അല്ല, ആ വൈശാഖ് നായരെ മാത്രം എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഗായത്രിയെ കണ്ടിട്ട് പോലും ഇല്ല. ആകെ മൂന്ന് പേരുടെ മൊത്തം ഇരുട്ടാണ്. ഒരു ഡാർക്ക് മൂവി, എന്നാൽ ത്രില്ലർ മൂവി, ഒരു ക്രൈം ബേസ്ഡ് ആയിട്ടൊരു മൂവി എന്നൊക്കെ വേണേൽ പറയാം. പക്ഷെ അമ്മൂമ്മയുടെ ഉത്തരവാണ് സത്യം നമ്മളെ ഞെട്ടിച്ചത്. നമുക്ക് അമ്മൂമ്മയോട് ചോദിക്കാം എന്താണ് അമ്മൂമ്മയ്ക്ക് പറയാനുള്ളത്. ഓക്കെ അമ്മേ, സിനിമ വല്ല മനസ്സിലായോ?
ഒന്നും മനസ്സിലായില്ല.
ആ, ഒന്നും മനസ്സിലായില്ല.
ആ ആ.
അമ്മ എന്ത് പ്രതീക്ഷ സിനിമ കാണാൻ വന്നേ? മഞ്ജുവാരെ കാണാൻ വന്നാണോ?
അയ്യേ, മഞ്ജു വാര്യർ ഒന്നല്ല.
ആ
മഞ്ജു വാര്യർ അല്ലല്ലോ ഈ സിനിമയിലുള്ളത്.
അതെ. പിന്നെ എങ്ങനെ തോന്നി? ഒറ്റയ്ക്കാണോ വന്നേ?
ഒറ്റയ്ക്കാ വന്നത്.
അത് ശരി.
എനിക്ക് ഭ്രാന്ത് വരുന്നു. മഞ്ജു വാര്യർ മഞ്ജു വാര്യർ സിനിമയിലില്ലല്ലോ.
ആ അല്ല, ഒരാൾ മഞ്ജു വാര്യരാ, മറ്റേ തൊപ്പി വെച്ചിട്ടുള്ളേ.
ആണോ?
ആ, അമ്മയ്ക്ക് മനസ്സിലായില്ലായിരുന്നു.
ആ ആ ഉപദ്രവിക്കുന്നതോ?
ആ, ഉപദ്രവിക്കുന്നത്
ആ, അത് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ആ ആ.
സിനിമ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ?
അയ്യേ, പാന cinema, psycho cinema, psycho cinema
കൊള്ളത്തില്ല. അതെ അല്ലേ? ആ, സൈക്കോ സിനിമ. അത് ശരി.
സൈക്കോ പോലെ സിനിമ കൊള്ളയില്ല.
ആ ആ ആ
മഞ്ജു വാര്യരാണോ? അത് മനസ്സിലായില്ല കേട്ടോ അത്.
അമ്മ മറ്റേ ആ തൊപ്പിയൊക്കെ വെച്ച് വരത്തില്ലേ, അത് മഞ്ജു വാര്യരാ.
ആ ആ ആ ആ ആ ഉപദ്രവിക്കുന്നത്.
ആ ഉപദ്രവിക്കുന്നത്.
ആ, ആദ്യം ഇടയ്ക്ക് അവസാനം ഉപദ്രവിക്കുന്നത്.
ആ,
അത് മനസ്സിലായില്ല കേട്ടോ.
അമ്മ നായകനെ മനസ്സിലായോ?
ആ ആ.
നായകൻ വേറൊരു സിനിമയിൽ വന്ന, ഒരു മലയാള സിനിമ.
ഞാൻ കണ്ടിട്ടുണ്ട് അവനെ, പക്ഷെ പിടികിട്ടില്ല.
ആ ആ ആ ഒരു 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 ആനന്ദം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് വന്ന ആന അതിനകത്ത് അതിനകത്ത് കുപ്പി എന്ന് പറയുന്നൊരു കഥാപാത്രം വന്നില്ലേ, കുപ്പി ഒരു മെലിഞ്ഞിട്ട് അവനത്.
ആണെന്ന് ആണെന്ന്. ഉം ഉം ഉം.
ആ അതല്ലേ.
എവിടെ കണ്ടു അവനെ? ഉം.
ആ, ഇതെല്ലാം അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സിനിമ, ഒന്നും മനസ്സിലായില്ല.
അയ്യ, ആ ആ. ഒന്നും മനസ്സിലായില്ല, സത്യം പറയാലോ, ഒന്നും മനസ്സിലായില്ല.
ശരി, ഓക്കെ, ആയിക്കോട്ടെ. എന്താ സംഭവിച്ചത് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ഇത് ക്രിട്ടിക്കായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഒരു ടെക്നിക്കൽ സൈഡൊക്കെ കുറച്ച് അറിയാവുന്നത്. കാരണം ഇതെങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, കാരണം ഒരു ക്യാമറ തന്നെ ഇപ്പോൾ ആളുകൾ ഓടുമ്പോൾ ക്യാമറ കൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഷെയ്ക്ക് അതൊക്കെ അതുപോലെ തന്നെ കാണിച്ചിരിക്കുക. ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് ക്യാമറ താഴെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫുട്ടേജ് കിട്ടുന്നത് അപ്സൈഡ് ഡൗൺ ആയിരിക്കും, തലതിരിച്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ തലതിരിച്ച് ഒരു പത്ത് മിനിറ്റ് തലതിരിച്ച് നമ്മൾ ഒരു സ്റ്റണ്ട് കാണേണ്ട അവസ്ഥയാണ്. സോ ആ രീതിയിൽ വളരെ നാച്ചുറലായിട്ട് എന്നാൽ എന്താണോ യഥാർത്ഥം നടക്കുന്ന രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. സോ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് സിനിമ ഇഷ്ടപ്പെടും. അങ്ങനെ ചിന്തിച്ച ഒരാൾ സിനിമ തിയേറ്ററിലുണ്ടായിരുന്നു. അയാളോട് ചോദിക്കാം, ആ ഒരു ബ്രദറിനോട് ചോദിക്കാം അദ്ദേഹത്തെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ,
ഭയങ്കര പടമാണ്, ഭയങ്കര രസമുണ്ട്. ഒരു ഫൗണ്ടിങ് ഫുട്ടേജ് കിട്ടുന്ന പോലത്തെ ഉള്ളൊരു പടമാണ്. ഭയങ്കര കിടിലമായിട്ട് എടുത്തിട്ടുണ്ട്. ഭയങ്കര ബ്രില്യൻ മേക്കിങ്. അത് ടെക്നിക്കൽ സൈഡൊക്കെ ഭയങ്കര ഭീകരം. പെർഫോമൻസ് ആ പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല, ഭയങ്കര രസമുണ്ട്.
അതിൻ്റെ ഫുട്ടേജ് സാധാരണ ഒരു ക്യാമറ എടുക്കുന്ന അല്ലെ മൊബൈലിൽ ക്യാമറ എടുക്കുന്ന രീതിയിൽ കാണാൻ തന്നെ ഒരു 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 ഇതുണ്ടല്ലോ, ഒരു എഡിറ്റിംഗ് ഏരിയ ഒരു രക്ഷയില്ല.
അതെ, ആ എഡിറ്റിംഗ് ഏരിയ അടിപൊളിയാണ്, ക്യാമറ വർക്ക് അടിപൊളിയാണ്. അതായത് ഒരു ഫണ്ടിങ് ഫുട്ടേജ് കിട്ടുന്നുള്ള രീതിയിലാണ് പടം തുടങ്ങുന്നത്, അവ- അവസാനിക്കുന്നത്. പക്ഷെ അവർ ഒരു സിനിമാറ്റിക്കായിട്ട് തിയേറ്ററിക്കലി കൂടെ വർക്കാവുന്ന രീതിയിൽ ടെക്നിക്കൽ സൈഡ് സൗണ്ടും ആ ഒരു ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് മഴയും ഒക്കെ ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പുള്ളിയുടെ ആദ്യത്തെ പടമാണെന്ന് തോന്നുന്നു സൈജു ശ്രീധരൻ്റെ ഡയറക്റ്റ് ചെയ്യുന്ന.
അതെ, എഡിറ്ററായിട്ട് കുമ്പളങ്ങി നൈറ്റ്സിലൊക്കെ.
എഡിറ്ററായിട്ട് കുറേ പടങ്ങളുണ്ട്. അതെ അതെ, ഇത് ഭയങ്കര ഭീകരമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം. ഒ ടി ടി വരാൻ നേരത്തെ എത്ര പേർക്ക് വർക്കാവുമെന്ന് അറിയത്തില്ല. ഒരു അറ്റ്മോസ് ഒക്കെ ഉള്ളൊരു തിയേറ്ററിൽ വർക്കാവുന്ന ഒരു പടം, ഗംഭീരമായിട്ട്.
ബ്രോ, ഒരു മറ്റേ നമ്മുടെ ഗഗനാചാരി ഇല്ലേ, ആ ഒരു വൈബ് പിടിച്ചിട്ടുണ്ടോ ഈ മൂവി?
ആ അതെ, ഗഗനാചാരി വേറൊരു കൈൻഡ് ഓഫ് പരിപാടി.
മലയാളം മൂവിയുടെ
ഇതൊരു ആ ഇതൊരു ഫൗണ്ടിങ് ഫുട്ടേജ്.
ജോണറാണോ?
അതായത് നമ്മൾ കയ്യിൽ ക്യാമറ പിടിച്ചോണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യുന്ന പോലെ പ- അതിൻ്റെ ടിൽറ്റും ആ ഒരു ഏഹ്, അങ്ങനെ പോകുന്നൊരു പടം.
ഉം.
ആ ഒരു രണ്ടുപേരുടെ ആംഗിളിലൂടെ, രണ്ട് യൂട്യൂബേഴ്സിൻ്റെ ആംഗിളിലൂടെ പോകുന്നൊരു പടം. ഭയങ്കര ഗംഭീരമായിട്ട് പെർഫോമൻസ് ഒക്കെ ഭയങ്കര ഭീകരം.
ഉം.
Manju Warrier ആണെങ്കിലും മറ്റേ അവർ ആ ഒരു ഡാർക്ക്,
ഡാർക്ക് മൂഡാണോ?
പക്ഷെ ഒരു റോ ആയിട്ടാണ് കാണിക്കുന്നത്.
ആ റോ ഒരു റോ പടമാണ്, ഡാർക്ക് ആയിട്ടുള്ളൊരു പടമാണ്.
ഇപ്പോൾ സെക്സ് ആയാലും മറ്റു ഭാഗങ്ങൾ ഇന്റിമേറ്റ് സീൻസ് ആയാലും അല്ലേ ബ്രോ?
അതെ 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 ആ അതെ ഭയങ്കര. പക്ഷെ അതൊന്നും ഒരു എടുത്ത് ഒരു ഏച്ചുകെട്ടലില്ലാതെ ഭയങ്കര നാച്ചുറലായിട്ട് തന്നെ ഓർഗാനിക്കായിട്ട് തന്നെ പോകുന്നൊരു പടം.
ഇത് കുട്ടി ഫാമിലിക്കൊക്കെ എങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റുമോ ബ്രോ ഇതിനകത്ത്?
ഫാമിലി അതെനിക്കറിയില്ല, Adults only പടമാണ്, കാറ്റഗറിയിൽ പെടുന്ന പടമാണ്.
അല്ലെ കുട്ടികൾക്കൊക്കെ ഒരു ആ.
അത് ചിലപ്പോൾ വയലൻസും പിന്നെ സെക്ഷൽ സീൻസും അതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് എല്ലാവരും ഒരു മസ്റ്റ് വാച്ച് പടമായിട്ട് തോന്നുന്നത്. അത് മലയാളത്തിൽ നിന്ന് ഈ അടുത്ത് വന്നൊരു ഗംഭീര പടം തന്നെയാണ്.
ഇങ്ങനെയും ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, ടെക്നിക്കൽ സൈഡ് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒബ്വിയസ്ലി ഒരു ആദ്യത്തെ പത്ത് മിനിറ്റ് ഇച്ചിരി ഇൻറ്റിമേറ്റ് സീൻസ് കൂടുതലാണ്. മലയാള സിനിമ തന്നെയാണെന്നൊക്കെ തോന്നും, ആ രീതിയിലാണ് സിനിമ കൊണ്ടുപോകുന്നത്. ഈവൻ മഞ്ജു വാര്യരൊക്കെ അഭിനയിച്ചൊരു സിനിമയാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയൊക്കെ ഒരു ഫീല് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് സൈജു ശ്രീധരൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം കുറേ സിനിമയുടെ ടെക്നിക്കൽ സൈഡ് നോക്കിയ ഒരാളാണ്. ഇഷ്ടംപോലെ സിനിമയാണ്, അഞ്ചാം പാതിര ഉൾപ്പെടെയുള്ള സിനിമകൾ. സോ അതിൻ്റെ ഒരു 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 നമുക്കങ്ങനെ ഫീൽ ചെയ്യും, ഇത് ഗോസ്റ്റ് ഹണ്ടാണോ ഗോസ്റ്റ് മൂവി. പക്ഷെ അതൊന്നുമല്ല, വ്യത്യസ്തമായ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഫാമിലിയോട് കാണാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, ബട്ട് എന്നാൽ തന്നെയും ഒന്ന് കണ്ടു നോക്കുക. സിനിമ വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും കൺവേർട്സ് രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.